കൃത്യമായി ഭക്ഷണമില്ലാതെ ദുരിതത്തിലായ തൊഴിലാളികൾക്ക് ഒടുവിൽ താമസയിടവും ഇല്ലാതായി. ദുബായ് സോനാപൂരിലെ ലേബർ ക്യാമ്പിൽ നിന്നാണ് വാടക കൊടുക്കാത്തതുകൊണ്ട് 7 തൊഴിലാളികൾ പുറത്താക്കപ്പെട്ടത്. തമിഴ്നാട് അരിയല്ലൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയിലെ തൊഴിലാളികളാണ് ഇവർ. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശി സുരേഷ് കുമാർ, തമിഴ്നാട് സ്വദേശികളായ ചെല്ലയ്യ, ഷൺമുഖവേലൻ, ജബ്ബാർ, ദയാലുരാജ്, പവൻരാജ്, ആനന്ദ് എന്നിവരാണ് താമസയിടവും ഭക്ഷണവുമില്ലാതെ തുടരുന്നത്. 8 മാസം മുൻപാണ് ഇവർ ദുബായിലെത്തിയത്. കമ്പനി ഉടമയ്ക്ക് 1 ലക്ഷം രൂപ നൽകിയാണ് നാട്ടിൽ നിന്നും ഇവർ എത്തിയത്. പെയിന്റിംഗ് ആയിരുന്നു ഇവർ ചെയ്തത്. ദുബായിലെത്തി തൊട്ടടുത്ത ദിവസം തന്നെ എല്ലാവരും ജോലി തുടങ്ങിയെന്നും സുരേഷ് കുമാർ പറയുന്നുണ്ട്. 8 മാസം ജോലി ചെയ്തതിൽ 4 മാസവും ശമ്പളം നൽകിയില്ല എന്നാണ് ഇവർ പറയുന്നത്. കമ്പനി ഉടമ നാട്ടിലേക്ക് കടന്നു കളഞ്ഞതായി തൊഴിലാളികൾ പറയുന്നുണ്ട്. മൊബൈലിൽ വിളിച്ചപ്പോൾ ലഭിക്കുന്നില്ല എന്നും പറയപ്പെടുന്നു. ഉടമയുടെ വാട്സപ്പ് നമ്പരും പ്രവർത്തനരഹിതമാണ് എന്നാണ് ഇവർ പറയുന്നത്. സോനാപൂരിലെ ക്യാമ്പിലെ ഒരു മുറിയിലായിരുന്നു 7 പേർക്കും താമസം അനുവദിച്ചിരുന്നത്. വാടക കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ച രാത്രി ക്യാമ്പിൽ നിന്ന് തൊഴിലാളികളെ പുറത്താക്കിയെന്നാണ് സുരേഷ് കുമാർ ഉന്നയിക്കുന്ന പരാതി.